പ്രത്യേകിച്ച് ഒരു കാരണവും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ലെങ്കിലും അടുത്ത കാലത്തായി വിവാഹമോചനങ്ങളുടെ ഗ്രാഫ് ഉയർന്നാണ് നിൽക്കുന്നത്. ചിലപ്പോൾ നിസ്സാരമെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന കാര്യങ്ങൾക്ക് പോലും വിവാഹബന്ധം വേർപെടുത്താനുള്ള വ്യഗ്രത കൂടുതലാണ്. ഇതിനൊരു പരിഹാരം എന്ന മട്ടിൽ ഒരു പുതിയ ഇൻഷുറൻസ് പോളിസി സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. സോഹൻ റോയ് എന്ന സമൂഹ മാധ്യമ ഉപഭോക്താവിന്റെ സിക്കിഗൈ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് പുതിയ പോളിസി അവതരിപ്പിക്കപ്പെട്ടത്. സിക്കലോ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് പോളിസി അവതരിപ്പിക്കുന്നതിനെ കുറിച്ചാണ് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. കാമുകി കാമുകന്മാർക്ക് അവരുടെ ബന്ധത്തിന്റെ ദീർഘായുസിനെ കുറിച്ച് ഉറപ്പ് നൽകാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക കവറേജ് പ്ലാനും ഈ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നു. പ്രണയിനികൾ തമ്മിലുള്ള ബന്ധം ഇൻഷുറൻസ് കാലാവധിക്ക് ശേഷവും നിലനിൽക്കുകയാണെങ്കിൽ അവരുടെ വിവാഹത്തിന് ധനസഹായം നൽകുന്നതിന് മൊത്തം പ്രീമിയത്തിന്റെ പത്ത് മടങ്ങിന് തുല്യമായ തുക അവർക്ക് തിരിച്ചു ലഭിക്കും. അതല്ല, കാലാവധിക്ക് മുൻപ് തന്നെ ബന്ധം ഉപേക്ഷിക്കുകയാണെങ്കിൽ അടച്ച പ്രീമിയം മുഴുവനും നഷ്ടപ്പെടും. ഒരു ഇൻഷുറൻസ് കാലാവധി അഞ്ച് വർഷമാണ്. ഓരോ വർഷവും പ്രീമിയം അടയ്ക്കണമെന്നും വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. കമ്പനിയുടെ വെബ്സൈറ്റിൽ മൂന്ന് ഇൻഷുറൻസ് പോളിസികളാണ് നൽകിയിരിക്കുന്നത്. പതിനായിരം രൂപ വെച്ച് അഞ്ച് വർഷം അടയ്ക്കാവുന്ന അൻപതിനായിരം രൂപയുടെ പോളിസി. ഈ പോളിസി പ്രകാരം അഞ്ച് വർഷത്തിന് ശേഷവും നിങ്ങളുടെ ബന്ധം തുടരുകയാണെങ്കിൽ അഞ്ച് ലക്ഷമാണ് ലഭിക്കുക. രണ്ടാമത്തേത് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന്റെ പോളിസി. ഈ പോളിസി പ്രകാരം പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ അഞ്ച് വർഷം കഴിഞ്ഞ് ലഭിക്കും. മൂന്നാമത്തേത് അൻപതിനായിരം രൂപ അടവ് വരുന്ന രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന്റെ പോളിസി. ഈ പോളിസി പ്രകാരം അഞ്ച് വർഷമായി ബന്ധം തുടരുന്ന പ്രണയികൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുക. സംഗതി ഏതായാലും ഏപ്രിൽ ഒന്നാം തീയതി പങ്കുവയ്ക്കപ്പെട്ട വീഡിയോ സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ ഏറ്റെടുത്തു. ചിലർ വീഡിയോയിൽ പറഞ്ഞതിനെ പിന്തുണയ്ക്കുകയും ഭാവിയിൽ പ്രണയം സുരക്ഷിതമാക്കാൻ ഇതുപോലെ എന്തെങ്കിലും വേണമെന്ന് ആവശ്യപ്പെട്ടു. മികച്ച ഇൻവെസ്റ്റ്മെന്റ് എന്നായിരുന്നു ഒരു കുറിപ്പ്. വിവാഹശേഷം പത്തിരട്ടി പണം ലഭിക്കും. ഒരു മ്യൂച്വൽ അഡ്ജസ്റ്റ്മെന്റിൽ പണം തുല്യമായി വീതിച്ച് വിവാഹമോചനത്തിന് അപേക്ഷിക്കാമെന്നായിരുന്നു ഒരു ബിരുദൻ കുറിച്ചത്. താൻ വെയിറ്റിംഗ് ലിസ്റ്റിലാണെന്ന് മറ്റൊരു കാഴ്ചക്കാരൻ എഴുതി. ഏതായാലും ഈ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്.